ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചായ കുടിച്ചോ? അപ്പം നമ്മൾ ചായ കുടിച്ച് ഇപ്പം ഒരാൾ ഇവിടെ ഭയങ്കര തിരക്കിലാണ്, അതിനെ കാണിച്ചു തരാം. ഇതാ എന്താണ് മുഹമ്മദേ ഇതെന്ത് സാധനം?
ലബൂബുള്ള ചിത്രം.
ലബൂബുവിന്റെ അവന്റെ ചിത്രമാണ്. ഓന് ഈ ലബൂബുവിനെ വരക്കണമെന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിച്ച്.
അയ്യാ, ലബൂബുകളെ വരച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ മാത്രം ലബൂബു.
ആ അപ്പം ഞാൻ എന്ത് ചെയ്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഓനക്ക് കൊടുത്ത് എന്നിട്ട് ഓൻ അതേപോലെ തന്നെ വരച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ? മാഷാ അല്ലാ, നല്ല രസമുണ്ട് അല്ല മുഹമ്മദേ?
ആ പേര്
മുഹമ്മദ് ഇപ്പം എന്താ ചെയ്യുന്നത്? മുറിക്കുന്നു.
ആ മുട്ടിന് തെറ്റിപ്പോയി, പേടി.
ആ ലബൂബുനെ മുറിക്കുന്നത്. ഞാൻ ലബൂബുനെ വരച്ചത് ലബൂബുനെ വരക്കുന്നത് ഞാൻ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് എടുക്കാത്ത.
ലബൂബിനെ കുറിച്ചാണ് തെറ്റിപ്പോയി.
ഞാൻ എടുക്കാൻ വിട്ടുപോയി, ഓർമ്മ ഉണ്ടായിട്ടില്ല ഇപ്പൊ ഒന്ന് എടുക്കുന്നത്.
തരാമലേ
കൊള്ളാമല്ലേ? ഇതാ മുഹമ്മദ് നല്ല ശ്രദ്ധിച്ച് മുറിക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചിട്ട് വിളിച്ചു.
പിന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുറിച്ചോ മുറിച്ചോ. Up up Muhammad, up up Muhammad. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ കുറേ ദിവസമായി സ്കൂളില്ലാത്ത, മഴയെല്ലായിട്ട് സ്കൂളുണ്ടായിട്ടില്ല. മുഹമ്മദ് ലബൂബു റെഡി ആവുന്നുണ്ടോ? ലബൂബു ലബൂബു കാണിച്ചു കൊടുത്ത എല്ലാവർക്കും നല്ല വൃത്തിക്ക്. ലബൂബു അങ്ങനെയല്ല, ഇങ്ങനല്ല, ഇങ്ങനെ. ഇതാണ് എൻ്റെ ലബൂബു, ലബൂബു അല്ലേ?
ലബൂബു സ്ഥലം സെറ്റായിട്ടാ ഈ അടിയാളൊക്കെ
അടയാളം, ആ അടയാളം നോക്കിയത് നല്ല രസമുണ്ടല്ലേ?
അതേ രസമുണ്ട്.
രസമുണ്ടെങ്കിൽ എല്ലാവരും പറ, രസമുണ്ടെങ്കിൽ അല്ല നമ്മളെ
നമ്മൾ ഈനോ വീടെടുത്തു.
മുറുക്കി മുറുക്കി മുറുക്കി.
ഇന്നലെ ഇപ്പൊ എന്തോ പറയുന്നത്, ഇന്നലെ ഇപ്പൊ എന്തോ പറയുന്നത്.
നമ്മളെന്താ പറയേണ്ടത്? എന്താ പറയാൻ?
ഈ
കൊളായാ? ഓനിങ്ങനെ മുറിക്കുന്നു.
ഞാൻ പോയത് ഇത് പൊളിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ നോക്കെ, ഞാൻ ഇങ്ങനെ പൊളിച്ചിട്ട് ഞാൻ ഇങ്ങനെ
ഓൻ നേരത്തെ വരച്ചതേ പറയുന്നുണ്ട് ഓന് ലബൂബുനെ എനിക്ക് മുറിച്ചിട്ട് സ്റ്റിക്കർ ആക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ വേണ്ട, സമയമില്ല എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഓന് ഇപ്പം കുളിച്ചിട്ടെല്ലാം എടുക്കാൻ സമയം കിട്ടുന്നത്, മുറിക്കാൻ സമയം കിട്ടുന്നത്.
എടാ
മുറിക്കലായാ? അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ചെവിയിൽ നല്ല കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട് ഓന്. അല്ല മതേ, മുഹമ്മദിന് ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
കളിത്തായിട്ട്
ഓനേതോ യൂട്യൂബിലായിട്ട് കണ്ടിന് ഓൻ വീഡിയോ, എന്താണ് ലബൂബുനെ മുറിച്ചിട്ട് സ്റ്റിക്കർ ആക്കുന്നിട്ട് തന്നെ മുഹമ്മദേ
കഴിവുണ്ടായുള്ളൂ. ഞാൻ കണ്ടു
കണ്ടിന്.
അപ്പം തുടങ്ങിയതാണ് ഓൻ്റെ ലബൂബു. ഓനും ഓൻ്റെ ലബൂബു കളി. അങ്ങനെ തന്നെ.
എൻ്റെ ഭൂതറിയും
അപ്പോൾ മുഹമ്മദ് മുറിച്ച് കഴിയാനായിട്ടുണ്ട്. ഇതിൻ്റെ അടുക്കുണ്ടല്ലോ, ഇവന് ആദ്യം ടി വി കാണുന്നുണ്ട്.
എനിക്ക്
അതിന് ബാലവീർ എന്ന് പറഞ്ഞത് ഞാനെനിക്ക് കാണിച്ചു തരാം കാണിച്ചു തരാൻ കഴിയുമെന്നറിയില്ല. ഇതാ ഇത് ബാലവീർ എന്ന് പറഞ്ഞത് ഒരു ഒരു കാർട്ടൂൺ പോലത്തെ കാണുന്നുണ്ട് അതിന്.
ഞാൻ ബാലി പോണ്, ഞാൻ ബാലി പോണ്.
അതിൻ്റെ അടുക്കുന്നാണ് ഓൻ ഇത് ചെയ്യുന്നത് അല്ല അമ്മതേ.
ആ അത് മുത്ത ദേശ് ഇഷ്ടപ്പെട്ടവൻ ആ തട്ടപ്പെട്ടെന്ന് വിളിച്ചു.
അതിനെ കഷ്ടപ്പെട്ട് മുഹമ്മദ് മുറിച്ച് അതിനെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നമ്മളെ വീഡിയോ ഇടാൻ പോവാണ്.
അങ്ങനെ അടിയാല.
അപ്പം എല്ലാവർക്കും ബായ്. മുഹമ്മദിനൊന്നും പറയാനില്ലേ?
ബൈ.
മുഹമ്മദിനൊന്നും പറയാനില്ല.
അയ്യോ,
എന്താ പറയാനില്ലാത്തത്? ഓൻ പിന്നില്ല ലബൂബിനെ പിടിച്ച് കടിക്കുകയാണ് ഗൈസ്. എന്നൊന്നും മുറിക്കാനൊന്നും ഇല്ല. അപ്പോൾ ഇത്രയല്ലേ വീഡിയോ.
ഇതൊക്കെ എന്നോട് പീസുണ്ട്.
ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്. മുഹമ്മദ് ബായാക്ക്.
ബൈ.
എന്ത് ബായ്? എന്നാ ടാറ്റാ.